മഹാനായ ഉമർ മൗലവി സാഹിബ് അദ്ദേഹം തിരൂർക്കാട്ട് താമസിക്കുന്ന സമയത്ത്, നമ്മുടെ ഇന്നത്തെ വാഹന സൗകര്യമില്ലാത്ത കാലമാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? രാത്രി പ്രഭാഷണം കഴിഞ്ഞ് എവിടെയോ പ്രഭാഷണം കഴിഞ്ഞ് അദ്ദേഹം മലപ്പുറത്ത് വന്നിറങ്ങി. ഏകദേശം ഒരു പതിനാല് കിലോമീറ്ററിൻ്റെ അടുത്ത് അവിടുന്ന് തിരൂർക്കാട്ടിലേക്കുണ്ട്. അദ്ദേഹം അവിടെ ഇറങ്ങി. ഇന്നത്തെ മാതിരി ഇഷ്ടം പോലെ വണ്ടിയൊന്നുമില്ല. അദ്ദേഹം എന്ത് ചെയ്തു? കുറേ വരുന്ന വാഹനങ്ങൾക്ക് ലോറിയും മറ്റു വണ്ടികൾക്കൊക്കെ കൈ കാണിച്ചു, ഒന്നും നിർത്തുന്നില്ല. അവസാനം അദ്ദേഹം പറയാണ്, ഞാൻ നടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം തിരൂർക്കാട്ടേക്ക് നടക്കുകയാണ്. ആ നടക്കുമ്പോൾ പല വണ്ടികൾക്കും കൈ കാണിക്കുന്നുണ്ട്, ഒന്നും നിർത്തുന്നില്ല. അങ്ങനെ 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 കുറച്ച് നടന്ന് കുറച്ചെത്തിയപ്പോൾ ഒരു ലോറി വരുന്നു. ആ ലോറിക്കും കൈ കാണിച്ചു. ആ ലോറി നിർത്തി. ലോറി ഡ്രൈവർ ലോറി സൈഡാക്കിയിട്ട് ആ ലോറിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് മൗലവിയോട് പറഞ്ഞു, സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. മൗലവി സലാം മടക്കി. എന്നിട്ട് ചോദിച്ചു, മൗലവി നിങ്ങൾക്ക് എന്നെ അറിയുമോന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇല്ല. ആ ലോറി ഡ്രൈവർ പറഞ്ഞു, മൗലവി അങ്ങയുടെ പ്രഭാഷണം കേട്ടാണ് എനിക്ക് തൗഹീദ് ലഭിച്ചത് എന്ന്. തൗഹീദിൻ്റെ വെളിച്ചം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് അങ്ങയുടെ പ്രഭാഷണം കേട്ടാണ് എന്ന് മൗലവി എഴുതുന്നുണ്ട്. അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചു. അയാൾ കരയുന്നുണ്ടായിരുന്നു, ഞാനും അറിയാതെ കരഞ്ഞു പോയി എന്ന്. എന്നിട്ട് ആ ഉയരമുള്ള ലോറിയിലേക്ക് ആ മൗലവിയെ താങ്ങിപ്പിടിച്ച് കയറ്റിയിട്ടാണ് അദ്ദേഹം അവിടെ കയറ്റി അങ്ങനെ തിരൂർക്കാട്ട് വീട്ടിൽ കൊണ്ടുപോക്കിയ അപ്പോൾ കൊണ്ടുപോയി ആക്കിയ ശേഷമാണ് ആ ലോറി ഡ്രൈവർ പോകുന്നത്, തൻ്റെ യാത്ര തുടരുന്നത്. ഒരു കാലമാണിത്. രണ്ടത്താണിയിൽ രണ്ടത്താണി സെയ്ദ് മൗലവി അദ്ദേഹം പൊന്നാനിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് താൾബലമില്ലാത്ത കാലമാണ്. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ പറയുന്ന ചില മുസ്ലിയാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം ശക്തമായ എതിർപ്പുണ്ടായി എതിർപ്പുണ്ടായി അദ്ദേഹത്തെ ആക്രമിച്ചു, അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു, അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ മാലപ്പടക്കം ചാർത്തി, എന്നിട്ട് തീ കൊടുത്ത് ഓരോന്നായി പൊട്ടി കഴുത്തിൽ കിടന്നിട്ട് ഓവുചാലിലേക്ക് തള്ളി അദ്ദേഹത്തെ. അങ്ങനെ പരിപാടി അന്ന് നിർത്തിവെക്കേണ്ടി വന്നു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അരികിൽ പിന്നീട് അന്നത്തെ എം എൽ എ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് കൂടിയായിരുന്ന ഇമ്പിച്ചി ബാവ, സഖാവ് ഇമ്പിച്ചി ബാവ അദ്ദേഹം അരികിൽ വന്നുകൊണ്ട് പറയുന്നുണ്ട്, മൗലവി സാഹിബെ, ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രസംഗിക്കുക, യുക്തിവാദികൾക്ക് പ്രസംഗിക്കുക, നിരീശ്വരവാദികൾക്ക് പ്രസംഗിക്കുക, ഇത് ഇന്ത്യ രാജ്യമല്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ ആശയം പ്രസംഗിച്ചൂടെ, അതുകൊണ്ട് നിങ്ങൾ ഉടനെ പ്രസംഗിക്കണം, ഞാനും അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് അവിടെ പരിപാടി നടക്കുകയാണ്. ഇമ്പിച്ചി ബാവ, സഖാവ് ഇമ്പിച്ചി ബാവയുടെ സദസ്സിലിരിക്കുകയാണ്. ഇദ്ദേഹം ഭംഗിയായി പ്രസംഗിച്ചു.
ഉമർ മൗലവി എഴുതുന്നുണ്ട്, അന്ന് ഞാൻ കൊച്ചിയിലായിരുന്നു, അതിലേക്ക് എത്തണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു, എത്താൻ കഴിഞ്ഞില്ല, എത്താൻ കഴിഞ്ഞില്ല. പിന്നീട് എൻ്റെ പ്രോഗ്രാം അവിടെ അവിടെ സംഘടിപ്പിച്ചു. അന്ന് ആ ഞാൻ ആവേശത്തോടെ അവിടെ വന്ന് പ്രസംഗിച്ചു എന്നൊക്കെ എന്നിട്ട് ഇമ്പിച്ചി ബാവയുടെ വീട്ടിൽ പോയ കഥയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇതായിരുന്നു കഥ, ഇതായിരുന്നു നമ്മുടെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നാൾവഴിയിലൂടെ കടന്നു വരുമ്പോൾ കാണാവുന്ന ചരിത്രങ്ങൾ. അതേപോലെ വെട്ടം അബ്ദുള്ള ഹാജിയും ഈ പറഞ്ഞ സെയ്ദ് മൗലവിയുടെ ഒക്കെ പ്രഭാഷണങ്ങൾ. ഒരിക്കൽ മലപ്പുറത്തെ കൽപ്പകഞ്ചേരിക്കടുത്ത് കൽപ്പകഞ്ചേരിയിൽ മൗ ഈ സെയ്ദ് മൗലവി പ്രസംഗിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിന് തലേ ദിവസം വേറെ എവിടെയോ പ്രസംഗം ഉണ്ടായിരുന്നു. അന്നത് അതിൽ അരിശം പൂണ്ട ചില അന്നത്തെ മുസ്ലിയാക്കന്മാർ, ചില ഗുണ്ടകളെന്നോ ഒക്കെ പറയാൻ പറ്റിയ ഈ അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഈ അടിപിടിയൊക്കെ ഉണ്ടാക്കുന്ന ടീമിനെ അവരെ സെറ്റാക്കിയിട്ട് അങ്ങോട്ട് കൽപ്പകഞ്ചേരിയിലേക്ക് വിട്ടു. അദ്ദേഹത്തിൻ്റെ പരിപാടി നിങ്ങൾ അലങ്കോലപ്പെടുത്തണം, കല്ലെറിയണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവരെ എറിയാൻ വേണ്ടി ചെന്നു. കല്ലും പിടിച്ചിട്ടാണ് നിൽപ്പ്. ആ സമയത്ത് ഓടിച്ചെന്ന് എറിയാൻ പറ്റൂലല്ലോ, എറിയാനൊരു ഗ്യാപ്പ് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ആ സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ ആയത്തുകൾ ഓതി പ്രവാചക വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടങ്ങ് പ്രസംഗിക്കുകയാണ്. ഇവരെ കല്ലിങ്ങനെ മുറുക്കെ പിടിച്ചത് അതിങ്ങനെ അയഞ്ഞു വന്നു. പ്രസംഗം കേൾക്കുന്നവർ ഇതിങ്ങനെ ലൂസായി വന്നു. അവസാനം കല്ലവിട്ടിട്ട് അവരിങ്ങനെ പ്രസംഗം കേൾക്കാൻ നിന്നു. അവസാനം ആ മൗലവിയെ എറിഞ്ഞോടിക്കാൻ വന്ന ആളുകൾ ആ മൗലവിക്ക് അവിടെ വെച്ച് പ്രൊട്ടക്ഷൻ തീർക്കുകയാണവർ, അവർക്ക് സംരക്ഷണം നൽകുകയാണവർ. പ്രിയമുള്ളവരെ, ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പാലക്കാട് ഓട്ടുപാറ എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഒരു വാദപ്രതിവാദം നടന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ച സി പി കുഞ്ഞിമൊയ്തീൻ മൗലവിയും അതുപോലെ തന്നെ ടി പി മുഹമ്മദ് മൗലവി പാലക്കാട്, അതുപോലെ എടവണ്ണ അലവി മൗലവി, ഇവര് മൂന്ന് പേരുമാണ് മുജാഹിദ് പക്ഷത്തുന്ന വാദപ്രതിവാദത്തിൽ പങ്കെടുത്തത്. ആ വാദപ്രതിവാദം കഴിഞ്ഞ് മുസ്ലിയാക്കന്മാരുടെ വാദമുനങ്ങ മുനകളെ ഒടിച്ച് ആദർശപരമായി പരാജയപ്പെടുത്തി അവരിങ്ങനെ വരികയാണ്. പക്ഷേ അവരെ വഴിയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ചിലർ ചട്ടം കെട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ചില ഗുണ്ടകൾ എന്നൊക്കെ പറയാൻ പറ്റിയ ടീമുണ്ടല്ലോ, അവർ ഇവരെ തടഞ്ഞു. ഇവരെ ബലമായി പിടിച്ചു കൊണ്ടുപോയി ആളില്ലാത്തൊരു വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടു. എന്നിട്ട് അതിൽ അവരിങ്ങനെ പുറത്തേക്ക് ജനലിലൂടെ നോക്കുമ്പോൾ അവര് കത്തി ഇങ്ങനെ മൂർച്ച കൂട്ടുകയാണ് അത്ര. കോഴിനിറക്കാനല്ല, ഇവരെ വകവരുത്താൻ. അങ്ങനെ ഇവരെ വകവരുത്താൻ വേണ്ടി വാതിൽ തുറന്ന് വരുമ്പോൾ അവസാനമായിട്ടൊരു ചോദ്യം, നിങ്ങൾക്ക് എന്തെങ്കിലും അവസാനമായിട്ട് പറയാനുണ്ടോ, ആഗ്രഹങ്ങൾ വല്ലതും അങ്ങനെ ഉണ്ടാവുമല്ലോ, വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഇവർ പറഞ്ഞു, ലേശം വെള്ളം വേണം, കുടിക്കാൻ അല്പം വെള്ളം വേണം, അതുപോലെ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാൻ സൗകര്യങ്ങൾ തരണം എന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഏത് സാമൂഹ്യ ദ്രോഹികളാണെങ്കിലും ഇപ്പം നിസ്കരിക്കാനല്ലേ പോയിക്കോട്ടെ എന്നുള്ള നിലക്ക് നിസ്കരിക്കാൻ അങ്ങോട്ട് പള്ളിയിലേക്ക് ഇവരുടെ കാവലിൽ കൊണ്ടുപോവാണ്. ആ പോകുന്ന പോക്കിൽ ഒരു ക്രിസ്തീയ പാതിരി എതിരെ വരുന്നുണ്ട്. അലവി മൗലവി സാഹിബ് ദേശീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളും കൂടിയാണ്. ആ തലത്തിൽ പരിചയമുണ്ട് ഈ പാതിരിക്ക് ഇദ്ദേഹത്തെ. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് പന്തികേട് മനസ്സിലായി, എന്തോ പ്രശ്നമുണ്ട്, ഇവർ ഇവർ പ്രയാസത്തിലാണ് എന്ന് മനസ്സിലായി. അദ്ദേഹം പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് ഇവരെ രക്ഷപ്പെടുത്തുക, അള്ളാന്റെ തൗഫീഖ് കൊണ്ട് അവർ രക്ഷപ്പെടുകയും ചെയ്തു. ജീവൻ പണയം വെച്ചിട്ടാണ് രംഗത്ത്. ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. വിശുദ്ധ ഖുർആന്റെ ഒരു ചോദ്യം, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂല الرسول والذين ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. അള്ളാഹിന്റെ ഒരു ചോദ്യമാണ്, അം ഹസിബ്തും, നിങ്ങൾ വിചാരിച്ചോ, അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ കടക്കുമെന്ന്, വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആളുകൾക്കുണ്ടായ പ്രയാസങ്ങൾ അനുഭവിക്കാതെ സ്വർഗത്തിൽ കടക്കാമെന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ? മസ്സത്ഹുമുൽ ബഅസാഉ വല്ലറാഉ, അവർക്ക് പ്രയാസങ്ങളുണ്ടായി, ബുദ്ധിമുട്ടുകളുണ്ടായി. വസുൽസിലു, വിറച്ചുപോയി അവർ, കാറ്റത്ത് ആലില വിറക്കുന്ന പോലെ വിറച്ചുപോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് അവർക്ക്. ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു, ഒരു പ്രവാചകനും പ്രവാചകന്റെ കൂടെയുള്ള വിശ്വാസികളും പറഞ്ഞുപോയി, മതാ നസ്റുല്ലാഹ്, അള്ളാന്റെ സഹായം ഇനി എപ്പോഴാണ് എന്ന് ചോദിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അറിയുക അള്ളാന്റെ സഹായം അടുത്ത് തന്നെയുണ്ട്. ഈ ചോദ്യം ഓരോ മുജാഹിദിന്റെയും മുജാഹിദത്തിന്റെയും മനസ്സിലുണ്ടാകണം. നാം തൗഹീദ് സ്വീകരിച്ചവരാണ്, സുന്നത്ത് സ്വീകരിച്ചവരാണ്, അതിൻ്റെ പേരിൽ നമുക്കെന്ത് പ്രയാസമുണ്ടായി എന്ന ചോദ്യം നാം നമ്മോട് നടത്തുക. അതുപോലെ അതിശക്തമായി ഈ ദഅ്വാ രംഗത്ത് സജീവമായി നിലകൊള്ളുക, സജീവമായി നിലകൊള്ളുക. എന്നാണ് മരിക്കുക നമുക്കറിയില്ല. മരണത്തിന് മുമ്പായി നമ്മൾ ചെയ്യേണ്ട ദൗത്യം നിർവഹിക്കാൻ സാധിക്കണം നമുക്ക്. ഒരു മനുഷ്യനെങ്കിലും ഒരു മനുഷ്യനെങ്കിലും തൗഹീദിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ സാധ്യമായാൽ, അയാൾക്ക് തൗഹീദ് കിട്ടാൻ നിമിത്തമായാൽ അത് പോരെ നമുക്ക്, അത് പോരെ നമുക്ക്. നമ്മളൊന്ന് ഇടപെട്ടാൽ ചിലപ്പോൾ ഒരു ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നതാകും, ഒരു വാട്സപ്പിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് കൈമാറുന്നതാകും, ഒരു പരിപാടിയുണ്ട്, ഒരു പ്രോഗ്രാമുണ്ട്, അതിലേക്ക് വരണമെന്ന് ക്ഷണിക്കുന്നതാകും. നമ്മളൊന്ന് ഇടപെട്ടാൽ എത്ര വലിയ മാറ്റം ഒരു പക്ഷെ ഉണ്ടാകാം. ഞാനൊരു സംഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പരപ്പനങ്ങാടിയിലെ നമ്മളൊരു പ്രവർത്തകൻ, അദ്ദേഹം കുറച്ച് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാഹി പ്രസ്ഥാനത്തേക്ക് വന്ന ആളാണ്. അദ്ദേഹം വന്ന ചരിത്രം നേരിട്ട് പറഞ്ഞു. എങ്ങനെയെന്നറിയോ? അദ്ദേഹം ദീനുമായിട്ടൊരു ബന്ധമില്ലാതെ നടക്കുന്ന ആളായിരുന്നു.
നിസ്കാരമില്ല, വെള്ളിയാഴ്ച ജുമക്കടക്കം പോവില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് ജുമേനെ നേരത്തെ ഇറങ്ങിപ്പോവും. എന്നിട്ടോ വേറെ എവിടെങ്കിലൊക്കെ തിരിഞ്ഞു കളിച്ചിട്ട് ജുമേനെ നേരം കഴിഞ്ഞാൽ വീട്ടിലേക്ക് ഭക്ഷണത്തിന് ചെല്ലും. ഇങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആ നാട്ടിലെ ഒരു മുജാഹിദ് പ്രവർത്തകൻ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ പള്ളിക്ക്, മുജാഹിദ് പള്ളിക്ക് ഇങ്ങോട്ടൊന്ന് വന്നു നോക്കി, ഒരാഴ്ച ഒന്ന് വന്നു നോക്കി, ഒന്ന് വിളിച്ചതാണ്, ഒന്ന് വന്നു നോക്കി നിങ്ങൾ. ആയി ഞാനില്ല എന്ന് പറഞ്ഞു. ഒരാഴ്ച നിങ്ങളൊന്ന് വന്നു നോക്കി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് ജുമയ്ക്ക് വന്നു. മർഹൂം ഉമർ മൗലവി സാഹിബായിരുന്നു അന്ന് ഖുതുബ അവിടെ. ഇദ്ദേഹം മലയാളത്തിൽ ഖുതുബ ആദ്യമായിട്ട് അന്ന് കേൾക്കുകയാണ്. ഇദ്ദേഹം ഇങ്ങനെ പറയാണ്, ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതിങ്ങനെ കേൾക്കുകയാണ്. ഷിർക്കിനെതിരെ ഷിർക്കിനെതിരെ അതിശക്തമായൊരു ഖുതുബ, ഖബറിൽ നടക്കുന്ന അനാചാരങ്ങളെക്കുറിച്ചൊരു ഖുതുബ, കണ്ണിമ വെട്ടാതെന്ന് പറയുന്ന പോലെ ഞാനത് നോക്കി നിന്നു, ശ്രദ്ധിച്ചു. എൻ്റെ മനസ്സ് വല്ലാത്ത, എൻ്റെ മനസ്സ് ഇത്രയും കാലം ദാഹിച്ചത് കിട്ടിയ പോലെ, ഞാൻ എന്തൊക്കെയോ അവസ്ഥയിലായ പോലെ. ഇയാൾ എന്നോട് പറഞ്ഞു, ഞാൻ വീട്ടിൽ ചെന്നിട്ട് അവിടെ ഉമ്മറപ്പടിയിൽ ഇങ്ങനെ ഇരുന്നു, ഭക്ഷണം കഴിക്കാനൊരു മൂടില്ല, എന്തൊക്കെയോ മനസ്സിനെന്തൊക്കെയോ പറ്റി. അപ്പൊ ഭാര്യ ചോദിച്ചു, എന്തെന്നും പള്ളിയിൽ പോയില്ലേ എന്ന് ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. എൻ്റെ മനസ്സ് വല്ലാത്ത അവസ്ഥയിലായിരുന്നു. പിറ്റേ വെള്ളിയാഴ്ച ആകാൻ കൊതിക്കുകയായിരുന്നു. പിറ്റേ വെള്ളിയാഴ്ച ഞാൻ ചെന്നു. അന്ന് എസ് എം ഐദീദ് തങ്ങളാണ് ഖുതുബ. അന്ന് കഴിഞ്ഞ ആഴ്ച ഉമർ മൗലവി സംസാരിച്ചതിൻ്റെ ബാക്കി എന്ന രൂപത്തിൽ കേൾക്കുമ്പോൾ അതിൻ്റെ ബാക്കിയായി തോന്നുന്ന രൂപത്തിൽ തൗഹീദ് വിശദീകരിച്ചുകൊള്ള ഖുതുബ. ഞാൻ മാറി ചിന്തിച്ചു, കൂടുതൽ പഠിക്കാൻ തയ്യാറായി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കൂടുതൽ പഠിക്കുകയും മാറുകയും തൗഹീദ് സ്വീകരിക്കുകയും പിന്നെ കുറേ കാലം നിച്ചിൻ്റെ പ്രബോധകനായൊക്കെ ഒക്കെ ആ നിലയ്ക്ക് പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ്. ആലോചിച്ച് നോക്കൂ, ചെറിയൊരു ഇടപെടൽ ഒന്ന് നമ്മളെ പള്ളിക്ക് വന്നു നോക്കി എന്നൊരു വിളിച്ചതാണ്. ഇവിടെയുള്ള എല്ലാ മുജാഹിദുകളോടും മുജാഹിദത്തുകളോടും സ്നേഹത്തോടെ ബഹുമാനത്തോടെ പറയാണത്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ത്യാഗത്തിന്റെ ചരിത്രം പറയാണ്ട് കുറെ മനുഷ്യന്മാർ, നമ്മുടെ പണ്ഡിതന്മാർ, നേതാക്കൾ, സാധാരണ പ്രവർത്തകർ, അങ്ങനെയുള്ള പണ്ഡിതന്മാർ കുറെ ചെയ്ത വിയർപ്പൊഴുക്കിയതിന്റെ ഫലമാണ് ഇന്നുണ്ടായത്. ഈ തിരിക്കെടാതെ കൈമാറാൻ നമ്മൾ മറ്റു മനുഷ്യർക്ക് ഹിദായത്ത് കിട്ടാൻ ഒന്ന് എടപ അതിനൊന്ന് നമ്മൾ കാരണമാകാൻ, നിമിത്തമാകാൻ കഴിഞ്ഞാൽ വലിയ സൗഭാഗ്യമാകും. ഒരു ജുമുഅക്ക് ഒരാളെ വിളിച്ചു കൊണ്ടുവരുന്നതാകും, ഒരു പ്രോഗ്രാമിന് ഒരാൾ ക്ഷണിക്കുന്നതാകും, സോഷ്യൽ മീഡിയയിലൂടെ ഒന്നൊന്ന് അറിയിക്കുന്നതാകും. ആ നിലക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കൂടി ചെയ്യുക. നമ്മുടെ കുടുംബത്തിൽ ഇപ്പോഴും തൗഹീദ് കിട്ടാത്ത മനുഷ്യന്മാരുണ്ടാകും, അല്ലേ? സുന്നത്തിലേക്ക് കടന്നു വരാത്ത ആൾക്കാരുണ്ടാകും. ആ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നാം മറന്നു പോകരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടെ ഒരുമിച്ച് കൂടിയ പല ആളുകളുടെയും കുടുംബത്തിലെ ജ്യേഷ്ഠന്മാർ, അനിയന്മാർ, ഉപ്പമാർ, ഉമ്മമാർ, ചിലരുടെയെങ്കിലും ഭാര്യമാർ, ഭാര്യമാർ, അതുപോലെ ചിലരുടെയെങ്കിലും മക്കൾ ഇപ്പോഴും തൗഹീദ് കിട്ടാതെ ശിർക്കിൽ കഴിയുന്നവരുണ്ടാകും, ശിർക്കിൽ കഴിയുന്നവരുണ്ടാകും. ആ മനുഷ്യർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ, മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ, എന്ത് അല്ലാ അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാൻ നാം സമയം കണ്ടെത്തണം, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ ചരിത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ ഉമ്മ ആദ്യം ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. ഈ സ്വഹാബി നിരന്തരം ക്ഷണിക്കും അദ്ദേഹത്തെ, ഉമ്മ സ്വീകരിക്കൂല. വീണ്ടും വീണ്ടും ക്ഷണിക്കും, സ്വീകരിക്കൂല. ഒരു ദിവസം അദ്ദേഹം ഉമ്മയെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോ ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറെ ചീത്ത പറഞ്ഞു, വല്ലാതെ ചീത്ത പറഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ മനസ്സിനെ വേദനിപ്പിച്ചു. തന്റെ ഉമ്മയേക്കാൾ താൻ സ്നേഹിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉമ്മ ചീത്ത പറഞ്ഞു കേട്ടപ്പോ സഹിച്ചില്ല ആ സ്വഹാബിക്ക്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ ചെന്നിട്ട് പറഞ്ഞു, ഓടിച്ചെന്ന് പറഞ്ഞു, നബിയെ നബിയെ, എൻ്റെ ഉമ്മ ഇപ്പോഴും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഞാൻ പലവട്ടം ക്ഷണിച്ചു, വിളിച്ചു, ഉമ്മ സ്വീകരിച്ചിട്ടില്ല. ഇന്നും ക്ഷണിച്ചു, പക്ഷേ നബിയെ, എൻ്റെ ഉമ്മ അങ്ങയെ കുറെ ചീത്ത പറഞ്ഞു നബിയെ. അതുകൊണ്ട് ഉദ്ഉല്ലാഹ അൻ യഹ്ദിയ ഉമ്മ അബീ ഹുറൈറ, എൻ്റെ ഉമ്മാക്കല്ല ഹിദായത്ത് കൊടുക്കാൻ വേണ്ടി ഒന്ന് ദുആർക്കണേ നബിയെ, ഒന്ന് ദുആർക്കണേ നബിയെ. ജീവിച്ചിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെന്നിട്ടാണ് പറഞ്ഞത് കേട്ടോ. വഫാത്തായി പോയ റസൂലുള്ളാഹിയോടല്ലേ, വഫാത്തായി പോയ റസൂലുള്ളാഹിയോട് അങ്ങനെ പറഞ്ഞാൽ അത് ശിർക്കാണ്. ജീവിച്ചിരിക്കുന്ന റസൂലുള്ളാഹിയോടാ പറഞ്ഞത്, ഒന്ന് നിങ്ങൾ ദുആർക്കണം നബിയെ. റസൂലുള്ളാഹി ദുആ ചെയ്തു, അല്ലാഹു മഹ്ദി ഉമ്മ അബീ ഹുറൈറ, അല്ലാഹ് അബൂ ഹുറൈറയുടെ ഉമ്മക്ക് നീ ഹിദായത്ത് കൊടുക്കണേ. റസൂലുള്ളാഹി സ്വല്ലം തന്റെ ഉമ്മാക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്തല്ലോ. ഈ സന്തോഷത്താൽ അദ്ദേഹം പറയാണ്, ഞാൻ വീട്ടിലേക്ക് ഓടിച്ചെന്നു, മുസ്തബ്ശിറൻ ബിദഅവതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ തന്റെ ഉമ്മാക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചല്ലോ എന്നുള്ള സന്തോഷത്താൽ ഞാൻ വീട്ടിലേക്ക് ഓടിച്ചെന്നു. ചെന്നപ്പോൾ വീടിന്റെ വാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. എൻ്റെ ഓട്ടത്തിന്റെ ശബ്ദം കേട്ട് ഉമ്മ ഉള്ളെന്ന് വിളിച്ചു പറഞ്ഞു, മക്കാനക യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ അവിടെ നിൽക്ക്. ഉമ്മ ഉള്ളെന്ന് വിളിച്ചു പറഞ്ഞു. അദ്ദേഹം പുറത്തു നിന്നു, കാത്തിരുന്നു. ഉമ്മ കുളിക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് ഉമ്മ പുറത്തു വന്നിട്ട് പറഞ്ഞു, അബൂ ഹുറൈറ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഉമ്മ ഷഹാദത്ത് ചൊല്ലി. ഇതാണ്ട് കേട്ടപ്പോ അദ്ദേഹത്തിന് വല്ലാതെ സന്തോഷായി. അദ്ദേഹം പറയാണ്, ഞാൻ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. വഅന അബ്കി മിനൽ ഫറഹ്, സന്തോഷത്താൽ കരഞ്ഞുകൊണ്ട്. നേരത്തെ പോകുമ്പോഴും കരഞ്ഞിരുന്നു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉമ്മ ചീത്ത പറഞ്ഞതിന്റെ പേരിലായിരുന്നു. എന്നാൽ ഇപ്പൊ കരയുന്നുണ്ട്, അത് സന്തോഷം കൊണ്ടാണ്, സങ്കടം കൊണ്ടല്ല. ഉമ്മാക്ക് ഹിദായത്ത് ലഭിച്ചല്ലോ എന്ന സന്തോഷം കൊണ്ട്. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, റസൂലേ അങ്ങ് സന്തോഷിച്ചോളൂ, അങ്ങയുടെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകിയിരിക്കുന്നു, എൻ്റെ ഉമ്മാക്ക് ഹിദായത്ത്, ഉമ്മ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു എന്ന്. ഞാൻ പറയുന്നത് ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, അതിശക്തമായി നമ്മുടെ പ്രസ്ഥാനം കടന്നു വന്ന വഴികൾ ഇങ്ങനെയാണെങ്കിൽ ഇനി ഇപ്പോൾ നമ്മുടെ കയ്യിലാണുള്ളത്. അതിശക്തമായി പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുക, ആ ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. ഹിദായത്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അവർക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുക. അത് നമ്മോട് കഴിയുന്ന പ്രവർത്തനങ്ങൾ നാം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.